Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
Ponnani മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.എസ് ഹംസയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി Kottakkal ആര്യവൈദ്യശാല വർക്കേഴ്സ് ഫെഡറേഷൻ സിഐടിയു പാട്ടുകൂട്ടം സംഘടിപ്പിച്ചു.
മണ്ഡലം തോൽപ്പിക്കും കരിവിടകൾ കൊണ്ട് ജനത്തിൻ വോട്ടുകൾ തട്ടാൻ ലീഗ് വരേണ്ട. പൊന്നാനിയിൽ ഇക്കുറിയിടതിൻ പടയോട്ടം കാണാം നീളെ, പടയോട്ടം കാണാം നീളെ.
പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിൽ മലയാള സിനിമാ ഗാനങ്ങളുടെ പാരഡിയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. പാട്ടുകൂട്ടത്തിന്റെ ഉദ്ഘാടനം സിഐടിയു പ്രസിഡന്റ് വി ശശികുമാർ നിർവഹിച്ചു.
ഇടതുപക്ഷം ജയിച്ചാലും വലതുപക്ഷം ജയിച്ചാലും ദേശീയ തലത്തിൽ ഒരേ ഫലമല്ലേ എന്നൊരു ചോദ്യം വലതുപക്ഷത്തിന് വേണ്ടി ഇവിടെ ഉന്നയിക്കപ്പെട്ടിരുന്നു. അവർക്ക് വ്യക്തമായ ഒരു മറുപടി നമുക്ക് നൽകാനുള്ളത്, ഇടതുപക്ഷം ജയിച്ചാൽ അവരിടതുപക്ഷത്ത് തന്നെ ഉണ്ടാവും. അവർ കേന്ദ്രത്തിൽ ഒരു ബിജെപി ഇതര ഗവൺമെന്റ് ഉണ്ടാക്കുന്നതിന് ഉറച്ച പിന്തുണ നൽകാൻ അവർ തയ്യാറാവും. നേരെ മറിച്ച് യുഡിഎഫിന് വേണ്ടി ജയിച്ച ജനപ്രതിനിധികൾ കഴിഞ്ഞ 5 വർഷക്കാലത്തെ നമ്മുടെ അനുഭവം വെച്ച് അവർ യുഡിഎഫിൽ തുടരുമോ? അവർ ആരെങ്കിലും ജയിച്ചാൽ പാർലമെന്റിൽ ഈ നാടിന് വേണ്ടി ശബ്ദിക്കുമോ? ഈ കാര്യത്തിൽ തികച്ചും യുഡിഎഫിനെതിരായ ചിന്ത നമ്മുടെ നാട്ടിലെ ജനങ്ങളിൽ വളർന്നു വന്നിരിക്കുകയാണ്. വിശ്വസിക്കാവുന്ന രാഷ്ട്രീയ ശക്തി ഇടതുപക്ഷമാണ്.
എൻ പുഷ്പരാജൻ, ടി കബീർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ആര്യവൈദ്യശാല പരിസരത്ത് നടന്ന പരിപാടിയിൽ ഇ ആർ രാജേഷ് സ്വാഗതം പറഞ്ഞു. സുരേഷ് പുല്ലാട്ട്, സുധാകരൻ പേങ്ങാട്ട്, ഗൗതം കൃഷ്ണ, ഇ ആർ രാജേഷ്, ദിനീഷ തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു. A K Dineshan master, K M Sharif, Kottakkal Murali, E R Rajesh, Suresh Pullatt തുടങ്ങിയവരാണ് പാരഡി ഗാനങ്ങൾ രചിച്ചത്. യൂണിയൻ ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ മാന്തൊടി, മധു പി വി, സുരേഷ് എൻ, ജയന്തി തുടങ്ങിയവർ നേതൃത്വം നൽകി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ ഐവിഎഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.